കൊട്ടാരക്കര പുലമൺ കോട്ടപ്പുറത്ത് K S R T C ബസും കാറും കൂട്ടിയിടിച്ച് അപകടം. ബസിന്റെ പിൻഭാഗത്തെ നാല് ടയറുകൾ ആക്സിൽ ഉൾപ്പെടെ ഊരിത്തെറിച്ചു. കാർ ബസിന്റെ സൈഡിൽ വളവ് തിരിഞ്ഞപ്പോൾ നിയന്ത്രണം നഷ്ടമായി ഇടിച്ചതിനെ തുടർന്നായിരുന്നു അപകടം. പുനലൂരിലേക്ക് പോവുകയായിരുന്ന കൊട്ടാരക്കര ഡിപ്പോയിലെ ഓർഡിനറി ബസും എതിരെ വന്ന കാറും കൂട്ടിയിടിച്ചായിരുന്നു വലിയ അപകടം നടന്നത്. പരിക്ക് പറ്റിയ കാർ ഡ്രൈവറെ കൊട്ടാരക്കര സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉഗ്രശബ്ദത്തോടെ കാറിന്റെ ടയർ പൊട്ടിത്തെറിക്കുകയും ആക്സിൽ അടർന്നു മാറുകയുമായിരുന്നു. ബസ്സിലുണ്ടായിരുന്നവർക്ക് നിസ്സാര പരിക്കുകൾ മാത്രമേ ഉള്ളൂ.
പുനലൂരിന് വേണ്ടി എടുത്തതാണ്. പുള്ളിക്കാരൻ ആ, വളരെ പതുക്കെ, ആൾക്കാർ കുറവായിരുന്നു, വളരെ പതുക്കെ ആ, അങ്ങ് പോകുമായിരുന്നു. പോയപ്പോഴത്തേക്ക് ഈ വളവിനെത്തിയപ്പോഴത്തേക്ക് ഒരു സ്കോർപ്പിയോ നല്ല ആ, അമിത വേഗത്തിൽ വരുമായിരുന്നു. അമിത വേഗത്തിൽ വന്ന് അപ്പോൾ ഈ പുള്ളിക്കാരൻ ഈ വണ്ടി വരുന്നുണ്ട്, ഈ വണ്ടി വന്നിങ്ങനെ കയറുന്നുണ്ട്. പുള്ളിക്കാരൻ എന്ത് ചെയ്തു, പെട്ടെന്ന് ഫ്രണ്ടൊന്ന് ഒതുക്കി. കാരണം ഫ്രണ്ടിൽ നിന്ന് ഇടിക്കാതിരിക്കാൻ വേണ്ടി ഫ്രണ്ട് ഒതുക്കിയപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ ആ- എനിക്ക് തോന്നുന്നു ആ സ്കോർപ്പിയോക്കാരൻ ബ്രേക്കാണ്ട് ചവിട്ടിയപ്പോഴത്തേക്ക് ആക്സിലേറ്റർ ആയിട്ടുണ്ട്. നല്ല സ്പീഡിൽ കൊണ്ടുവന്ന് പള്ളക്കൊണ്ട് ഇടിച്ച് ആ ബാക്കിലെ ടയറും എല്ലാം കൂടെ ഊരിത്തെറിച്ച്. എന്നിട്ട് വണ്ടി അങ്ങ് ബാക്ക് പോയിട്ടാണ് വണ്ടി തിരിഞ്ഞത്. വണ്ടി റോങ് സ്ഥലത്ത് ഇപ്പൊ കണ്ടാൽ അറിയാം, വണ്ടി അവിടെ പോയി തിരിഞ്ഞങ്ങ് തിരിഞ്ഞങ്ങ് വീണു. പിന്നെ ആർക്കും എന്താ, യാത്രക്കാർ രണ്ട് മൂന്ന് പേരെ ഉള്ളായിരുന്നു. അവർക്ക് ആർക്കും കുഴപ്പമൊന്നുമില്ല, നമുക്കും കുഴപ്പമൊന്നുമില്ല. നമ്മൾ കൈയൊക്കെ ചെറുതായിട്ട് ഇടിച്ചെങ്കിലും വലിയ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. പിന്നെ ബാക്ക് കൊണ്ടാ കുത്തിയത്. നമ്മുടെ ഫ്രണ്ടിലൊന്നും ഫ്രണ്ടിൽ നിൽക്കുമായിരുന്നു, മൂന്ന് പേരെ ഉള്ളായിരുന്നു. അവർ യാത്രക്കാരൊക്കെ അങ്ങ് പോയി, കുഴപ്പമൊന്നുമില്ല. പിന്നെ ഡ്രൈവർ, മറ്റേ കാറിന്റെ ഡ്രൈവറിനും വേറെ കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാർ അവിടെ എനിക്ക് മാറി നിൽക്കുമായിരുന്നു. മറ്റേ എയർ ബാഗ് ഉള്ളതുകൊണ്ടായിരിക്കാം. മറ്റേ സ്കോർപ്പിയോയുടെ പുതിയ മോഡൽ വണ്ടിയും കണ്ടാ. പിന്നെ പുള്ളിക്കാർ അവിടെ നിൽക്കുമായിരുന്നു. പിന്നെ ഇപ്പം ആ, ഈ ഇട- ഇപ്പൊ ഒരു കുറച്ച് നേരമേ ഉള്ളൂ, ഹോസ്പിറ്റലിൽ ഇട്ടിട്ടുണ്ട്. ഈ മൂക്കാണ്ട ചെറുതായിട്ട് ഈ സ്റ്റിയറിങ്ങിനെ കണ്ട് ഇടിച്ചിട്ടുണ്ട്. അങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ട് പോയിട്ടുണ്ട്.
നമ്മുടെ യാത്രക്കാർ കുറവായിരുന്നു.
ആ യാത്രക്കാർ കുറവായിരുന്നു. രണ്ട് മൂന്ന് പേരെ ഉള്ളായിരുന്നു. നമ്മുടെ കൊട്ടാരം നമ്മൾ സർവീസ് തുടങ്ങുന്നേ ഉള്ളൂ, തുടങ്ങിയതേ ഉള്ളൂ.
ഓ,
പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, ആർക്കും ഒരു കുഴപ്പമില്ല. അവർ അപ്പോഴിറങ്ങി അവരങ്ങ് പോയി, വേറെ കുഴപ്പമൊന്നും പറ്റിയില്ല. എല്ലാവരും ഫ്രണ്ടിലായിരുന്നോണ്ട് ആർക്കും ഒരു കുഴപ്പമൊന്നും സംഭവിച്ചില്ല.
ഇത് എവിടേക്കുള്ള?
ഇത് പുനലൂരിന് പോകുമായിരുന്നു. കൊട്ടാരം പുനലൂര്, പുനലൂരിൽ നിന്ന് കായംകുളം അങ്ങനെ പോകുന്ന ഓർഡിനറി ബസ്സായിരുന്നു. അതെല്ലാം വേറെ ആ ഫ്രണ്ട് ഒതുക്കിയോണ്ട.
ശരിക്കും ഈ ഫ്രണ്ട് ഒതുക്കിയത് കൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്.
ഫ്രണ്ട് അല്ലെങ്കിൽ നേരെ ഫ്രണ്ടിൽ വന്ന് കയറിയാ വണ്ടി. നേരെ ഫ്രണ്ടിൽ നിന്ന് ഇടിച്ചാനാ. ഫ്രണ്ടിൽ നിന്ന് ഇടിച്ചെങ്കിൽ എന്തായാലും ആ, പ്രശ്നമായേനെ. ഞാൻ ഫ്രണ്ട് ഒതുക്കിക്കൊണ്ട് പുള്ളിക്കാരൻ, അതുകൊണ്ടാണ് ഈ പള്ളക്കൊന്ന് കയറിയത്. പള്ളക്കൊന്ന് കയറിയോണ്ടാണ് ഈ സംഭവം ഈ ഈ സെറ്റ് ഒളിഞ്ഞ് പോരുന്നത് എല്ലാം കൂടെ. നല്ല സ്പീഡ് വരുന്നു വണ്ടി, നല്ല വണ്ടിയല്ലേ അതിന്റെ, അവരുടെ നല്ല വണ്ടിയല്ലേ, കുഴപ്പം.
എത്ര മണിക്കാ?
കൊട്ടാരം സ്റ്റാർട്ട് ചെയ്ത് ആറമ്പതിനാ, ആറമ്പതിന് സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ എത്തിയിട്ട് അത്രയേ ഉള്ളൂ. ഒരു അഞ്ച് മിനിറ്റ് പോലും ആവുന്നില്ല. അവിടെ കോളേജ് കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
അതെ.
ആ സമയത്ത് ആ വണ്ടി സ്റ്റാർട്ട് ചെയ്തത്.